ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayangurukkal. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വാർത്ത കണ്ടതാണ്. പെരുമ്പാവൂരില് മദ്യം, മയക്കുമരുന്ന്, മദിരാക്ഷി ഇവ പെരുകുന്നു എന്നുള്ളത് സ്വാഭാവികം മാത്രം. എന്നാൽ അവിടെ ഇത് പെരുകാൻ പല കാരണങ്ങളും ഉണ്ടെന്നും പറയുന്നു അല്ലെ? അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഒരു കണ്ടന്റ് ചെയ്യാന്ന് വിചാരിച്ചു. പെരുമ്പാവൂരിന്റെ കർമ്മ, പെരുമ്പാവൂരിന്റെ കർമ്മ, ഇത് ട്രഡീഷണൽ അസ്ട്രോളജി പ്രകാരവും കർമ്മ അസ്ട്രോളജി പ്രകാരം, ഏത് അസ്ട്രോളജി പ്രകാരവും ഇത് ഒത്തുവരും. കാരണം ഇത് പേരിന്റെ കർമ്മ പരാശരൻ പറഞ്ഞിട്ടുള്ള മെത്തേഡാണ്. ഒരു പേര് കേൾക്കുന്ന സമയത്ത് അതിന്റെ മീനിങ് എടുത്തിട്ട് കർമ്മ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. ഇവിടെ പെരുമ്പാവൂര് എന്നുള്ള സ്ഥലത്തിന്റെ ഒരു മീനിങ്, പല മീനിങ്ങും ഉണ്ടാവൂട്ടാ. ഈ സ്ഥലം വന്നത് ഉണ്ടായതിനെ പറ്റി, സ്ഥലപ്പേരുണ്ടായതിനെ പറ്റി, സ്ഥലമല്ല സ്ഥലപ്പേരുണ്ടായതിനെ പറ്റി പല അതിനെ ബേസ് ചെയ്തിട്ടുള്ള കഥകളുണ്ടാകാം. എന്തായാലും ഇവിടെ നമുക്ക് എടുക്കേണ്ടത് പെരുമ്പാമ്പ്, പെരുമ്പാമ്പ് ഊര്. പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ വലിയ പാമ്പില്ലേ, ആളെ വിഴുങ്ങുന്ന പാമ്പ് എന്നുള്ള അർത്ഥത്തിലോ വലിയ പാമ്പ് എന്നുള്ള അർത്ഥത്തിലോ പെരുമ്പാമ്പുകൾ ഉള്ള ഊര് എന്നുള്ള അർത്ഥത്തിലോ എടുക്കാം പെരുമ്പാമ്പ്. അപ്പോ വലിയ പാമ്പ്, ആളെ വിഴുങ്ങുന്ന പെരുമ്പാമ്പ് നിങ്ങൾക്കറിയാം പെരുമ്പാമ്പ് എന്താണ്, അല്ലെങ്കിൽ വലിയ പാമ്പുള്ള ഊര്, സ്ഥലം എന്നെടുക്കാം. ഇവിടെ പാമ്പ് എന്നുള്ളതിന്റെ ഗ്രഹകാരകത്വം ഏതാ? രാഹു അഥവാ സർപ്പം അഥവാ രാഹു. രാഹു ആണ് പെരുമ്പാമ്പിന്. ചെറിയ പാമ്പായിരുന്നെങ്കിൽ കേതു എടുക്കാറുന്നത്, അത് വലിയ പാമ്പായ കാരണം രാഹു. രാഹുവിന്റെ ഇടം എന്നുള്ള എടുക്കണം. അപ്പൊ രാഹുവിന്റെ കർമ്മ, ഞാനിവിടെ റേഡിയേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുള്ള കേട്ടോ. കഴിഞ്ഞ ലൈവ് വീഡിയോയില് ഇങ്ങനെ കുറെ സ്ഥലങ്ങളുടെ പേരുകളും റേഡിയേഷൻ, രാഹുവിന്റെ റേഡിയേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് റേഡിയേഷൻ എന്നുള്ള വാക്ക് വളരെയധികം ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിനൊക്കെ പറ്റിയിട്ടൊക്കെ നമ്മളൊരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ല, നിങ്ങൾ പെട്ടെന്ന് പോയി കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോ രാഹുവിന്റെ കർമ്മയുള്ള സ്ഥലം. അപ്പൊ രാഹുവിന്റെ കർമ്മ എന്തുവാ? രാഹുവിന്റെ കർമ്മയിൽ പെട്ടതാണത് എന്ത്? വ്യഭിചാരം, മദ്യം, മയക്കുമരുന്ന്, മദിരാക്ഷി, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും രാഹുവിന്റെ കർമ്മയിൽ പെടുന്നതാണ്. രാഹുവാണ് ഈ കർമ്മങ്ങളുടെയൊക്കെ അധിപൻ എന്ന് പറയുന്നത്. അപ്പൊ രാഹുവിന്റെ കർമ്മ നമുക്ക് മദ്യം, രാഹുവിന്റെ കർമ്മ ദശാബുദ്ധിയിൽ പോലും ദശാ അപഹാരം, ഈ സമയത്ത് രാഹുവിന്റെ കർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് മദ്യം കഴിക്കാനോ മദ്യപാനികളായിട്ടുള്ള കൂട്ടുകെട്ടോ പെണ്ണുപിടി അഥവാ മദിരാക്ഷി ഇതായിട്ട് കണക്ഷൻ വരാം. അല്ലെങ്കിൽ ആ വ്യക്തികളുമായിട്ട്, മദിരാക്ഷി ഉപയോഗിക്കുന്ന വ്യക്തികളായിട്ട് കണക്ഷൻ വരാം. അതുപോലെ ഡ്രഗ്സ്, മതം, മദ്യം, മതം, മദിരാക്ഷി, ഡ്രഗ്സ്. മതം എന്നുള്ള വാക്കിന് പല മീനിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ടൊക്കെ കണക്ഷൻ വരാം. ഇത് ഒരു നെഗറ്റീവ് സൈഡിൽ. പോസിറ്റീവ് സൈഡിൽ ഇതേപോലെ വളരെ കാര്യങ്ങൾ പറയാൻ സാധിക്കും പോസിറ്റീവായിട്ട്. നോക്കിക്കോ, നിങ്ങൾ പാമ്പിന്റെ പേരുകളുള്ള ഊരുകൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നിലെ അവിടെ സർപ്പങ്ങളുടെ വലിയ ക്ഷേത്രങ്ങളും സർപ്പാരാധനകളും വളരെ കോസ്മിക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം, ആയുർവേദം, സിദ്ധ ഉള്ള സ്ഥലം, വൈദ്യന്മാരുള്ള സ്ഥലം, ഇലക്ട്രിക്കലി വലിയ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലം, ഇലക്ട്രോണിക്സ് ഐറ്റംസിന് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലം, ഇങ്ങനെയൊക്കെ വരാം. പെരുമ്പാവൂര് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വളരെ ചീപ്പ് വില കിട്ടുന്ന സ്ഥലമാണ്. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ ആ ഏരിയയിൽ ഈ തരത്തിലുള്ള വർക്ക് ചെയ്യുന്നവർ ധാരാളം ഉണ്ടാകും. പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവർ ആളുകൾ ധാരാളം ഉണ്ടാവും. വയറിങ് ചെയ്യുന്ന ആളുകളൊക്കെ ധാരാളം ഉണ്ടാവും. ഈ വർക്കൊക്കെ രാഹുവായിട്ട് കണക്ഷൻ ഉണ്ട്. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ്. പിന്നെ ഗവൺമെന്റ് ജോബ്, ഗവൺമെന്റിന്റെ തന്നെ നമ്മൾ എടുത്തു പറയുന്ന K S E B, P W D മുതലായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഈ ഇടങ്ങളിലൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. വലിയ വലിയ റോഡുകൾ, അതൊക്കെ രാഹുവിന്റെ കർമ്മയായിട്ട് കണക്റ്റഡാ. കുത്തി പൊളിച്ചിട്ടിരിക്കുന്ന ചഞ്ഞം പിഞ്ഞം പല സ്ഥലത്തേക്ക് പോകുന്ന റോഡുകൾ, ഇങ്ങനെ ഉള്ളുവഴികള്, ഇത്തരത്തിലുള്ള ഒരു സ്ട്രക്ചർ, ആ ഇടത്തിന്റെ സ്ട്രക്ചർ വേണമെങ്കിൽ വരാം എന്നാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യം കാണുകയാണെങ്കിൽ ഇവൻ എന്തൊക്കെയാണാവോ പറഞ്ഞു കൂട്ടുന്നതെന്നുള്ള തോന്നലുണ്ടാവാം. ഇത് ഒരു അസ്ട്രോളജി ചാനലാണ്. വളരെ ക്ലിയർ ആയിട്ട് ട്രഡീഷണൽ അസ്ട്രോളജി ഈ ചാനലിൽ ഒരു പകുതിയോളം വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ചാനലിൽ അഞ്ഞൂറിലധികം വീഡിയോകളുണ്ട്. പകുതിയോളം വീഡിയോകൾ logical astrology, Tamil astrology, karma astrology, പല തരത്തിലുള്ള ഓൾഡ് ആൻഡ് ന്യൂ പല തിയറികളും പറഞ്ഞു പോകുന്ന ഒരു ചാനലാണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് വീഡിയോകൾ കണ്ടു നോക്കുക. ഈ ചാനൽ നിങ്ങളൊരു പകുതി ജ്യോത്സ്യനെങ്കിലും ആക്കി മാറ്റും. അപ്പോ ലൈവ് വീഡിയോകൾ നമ്മൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലും വിളിക്കാവുന്നതാണ്. അപ്പോ ഇതൊക്കെയാണ് ഇതിലിനി പറഞ്ഞു പറഞ്ഞു വരികയാണെങ്കിൽ പെരുമ്പാവൂരിനെ പറ്റി കുറേ പറയാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പല ഫീച്ചറുകളും ഇവിടെ ഒത്തുവരുന്നുണ്ടാകാം. അപ്പൊ സ്വാഭാവികമായിട്ട് പാമ്പിന്റെ പേരുള്ള സ്ഥലത്ത് ഇതൊക്കെ കൂടാനുള്ള സാധ്യതയും ഉണ്ടാകും. പിന്നെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.